Could be my love, baby. Come to my heart, come to me.
മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കണ്ടില്ലേ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. അപ്പോൾ ഇത് നല്ലൊരു അച്ചാറാണ്. ഇതെന്തിൻ്റെ അച്ചാറാണ് മനസ്സിലായോ? ഇത് മാങ്ങാഞ്ചി വെച്ചിട്ട് ഉണ്ടാക്കിയ നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അച്ചാറാണിത്. അപ്പോൾ നമ്മൾ ഈ അച്ചാറുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്ക് മാങ്ങാഞ്ചി അച്ചാറുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് മാങ്ങാഞ്ചി. ഇതിൻ്റെ ഇല നമ്മളെ മഞ്ഞളുടെ ഇല പോലെ തന്നെയാണ്. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ഇതാണ്, മഞ്ഞൾ മാതിരിയുള്ള. അപ്പോൾ നമ്മൾക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. അതിനായിട്ട് മാങ്ങാഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളുള്ളി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. മുളക് അരച്ചതാണിത്, പൊടിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായം വേണം. ഉപ്പ് എണ്ണയൊക്കെ നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. അപ്പോൾ നമ്മൾക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായി നമ്മൾക്ക് ഈ മാങ്ങാഞ്ചി ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഒരു 4 ടീസ്പൂണല്ല ടേബിൾ സ്പൂണ് എള്ളെണ്ണ ചേർക്കുകയാണ്. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കടുക് ചേർക്കാം. കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവ ചേർക്കുകയാണ്. കുറച്ച് ഉലുവപ്പൊടിയും ചേർക്കണം. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരുന്ന വെള്ളുള്ളി ചേർക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്ക് കായം പൊടി ചേർക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഉലുവയും കായവും എല്ലാത്തിൻ്റെയും കൂടെ ചേർന്നൊരു നല്ലൊരു സ്മെല്ലാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. നമ്മൾ മുളക് അരച്ചതിലേക്ക് ചേർക്കുകയാണ്. അപ്പം കൂടുതൽ ചൂടാകുമ്പോൾ മുളക് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന മുളക് ഇതിലേക്ക് ചേർക്കാം. മുളകൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. എല്ലാം നമ്മൾ ഇളക്കി കൊടുക്കുക.
മുറിച്ച് വെച്ചിരിക്കുന്ന ഇതുകൊണ്ടില്ലേ മാങ്ങാഞ്ചി ഇതിലേക്ക് ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അച്ചാറാണിത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയും അല്ല കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ അരച്ചതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് സിന്തറ്റിക് വിനീഗർ ചേർത്ത് കൊടുക്കുകയാണ്. വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ അച്ചാർ കൂടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അച്ചാറാണിത്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ചൊരു ഉലുവപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. മാങ്ങാഞ്ചി കിട്ടുമ്പോഴൊക്കെ എല്ലാവരും ഇങ്ങനെ ഇതേപോലെ ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കണം. എന്താ നമ്മുടെ അച്ചാറിവിടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇതാ നമ്മളുടെ ടേസ്റ്റിയും ആരോഗ്യപ്രദവുമായ നല്ലൊരു മാങ്ങാഞ്ചി അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങാഞ്ചി നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്, പിന്നെ നമ്മുടെ ദഹനത്തിന് നല്ലതാണ്, പിന്നെ നമുക്ക് വെയിറ്റ് ലോസിന് നല്ലതാണ്. ഈ ആയുർവേദത്തിൽ പല കാര്യങ്ങൾക്കും വേണ്ടി ഈ മാങ്ങാഞ്ചി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.